ഒമ്പത് വയസ്സുള്ള കുട്ടികളെ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്ന ഇറാഖി നിയമത്തിന്റെ കരട് കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിധേയമാക്കുമെന്ന് ആക്ടിവിസ്റ്റുകൾ പറയുന്നു. ഒമ്പത് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാനും സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാനും പുരോഹിതർക്ക് വലിയ അധികാരങ്ങൾ നൽകാനും ഈ നിർദ്ദിഷ്ട ബില്ലിന് കഴിയുമെന്ന് എതിരാളികൾ ഭയപ്പെടുന്നു. ഇറാഖിലെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ആധിപത്യം പുലർത്തുന്ന ഷിയ മതഗ്രൂപ്പുകൾ ഒരു ദശാബ്ദത്തിലേറെയായി രാജ്യത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അയൽരാജ്യമായ സൗദി അറേബ്യയിൽ നിന്ന് വ്യത്യസ്തമായി വിവാഹം പോലുള്ള നിർണായക ജീവിത തിരഞ്ഞെടുപ്പുകൾ നടത്താൻ സ്ത്രീകൾക്ക് ഭർത്താവിന്റെയോ പിതാവിന്റെയോ പുരുഷ രക്ഷിതാവിന്റെയോ അനുമതി വേണമെന്ന പുരുഷ രക്ഷാകർതൃത്വ സംവിധാനം ഇറാഖിലില്ല. എന്നിരുന്നാലും ഈ ആഴ്ച ഇറാഖ് പാർലമെന്റിൽ ആദ്യ വായനയിൽ പാസാക്കിയ ഒരു പുതിയ നിർദ്ദേശം വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവയുൾപ്പെടെയുള്ള കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മത അധികാരികൾക്ക് നൽകുന്നു. ഇത് സ്ത്രീകൾക്കൊരു ദുരന്തമാണ്, നിയമമാറ്റത്തെ എതിർക്കുന്ന ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടായ്മയുടെ കോർഡിനേറ്ററായ റായ ഫൈക്ക് പറഞ്ഞു. ചില ഇറാഖി എം പിമാരും സംഘത്തിലുണ്ട്. എൻ്റെ ഭർത്താവും കുടുംബവും ശൈശവ വിവാഹത്തെ എതിർക്കുന്നു. എന്നാൽ എൻ്റെ മകൾ വിവാഹിതയാവുകയും എൻ്റെ മകളുടെ ഭർത്താവ് എൻ്റെ ചെറുമകളെ കുട്ടിക്കാലത്ത് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് സങ്കല്പിക്കുക. പുതിയ നിയമം അദ്ദേഹത്തെ അതിനനുവദിക്കും. എതിർക്കാൻ എന്നെ അനുവദിക്കില്ല. ഈ നിയമം കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിധേയമാക്കുന്നു. ഈ ആഴ്ച തലസ്ഥാനമായ ബാഗ്ദാദിലും ഇറാഖിലെ മറ്റു പല നഗരങ്ങളിലും സഖ്യം സംഘടിപ്പിച്ച പ്രതിഷേധത്തിനിടെ പുതിയ നിയമത്തെ പിന്തുണയ്ക്കുന്നവർ എതിരാളികളെ നേരിടുകയും അവർ അവർ ധാർമ്മികപരമായി അധപ്പതിച്ചവരാണെന്നും പാശ്ചാത്യ അജണ്ടകൾ പിന്തുടരുകയും ചെയ്യുന്നവരാണെന്ന് ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ ഇറാഖ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള വിവാഹം നിയമവിരുദ്ധമാക്കിയിട്ടുണ്ടെങ്കിലും യു എൻ കുട്ടികളുടെ ഏജൻസിയായ യൂണിസെഫ് നടത്തിയ ഒരു സർവേയിൽ ഇറാഖിലെ ഇരുപത്തെട്ട് ശതമാനം പെൺകുട്ടികളും പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് വിവാഹിതരായതായി കണ്ടെത്തി. പാർലമെന്റിലെ ഇരുപത്തിയഞ്ച് വനിതാ എം പിമാരുടെ സംഘം കരട് നിയമം രണ്ടാം വോട്ടിന് വിടുന്നത് തടയാൻ ശ്രമിച്ചുവെങ്കിലും ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞു. നിർഭാഗ്യവശാൽ ഈ നിയമത്തെ പിന്തുണക്കുന്ന പുരുഷ എം പിമാർ പ്രായപൂർത്തിയാകാത്തവരെ വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് വളരെ പരുഷമായി സംസാരിക്കുന്നു. അവരുടെ ചിന്ത ഇടുങ്ങിയ ചിന്താഗതിയാണ്. ആളുകളുടെ വിധി നിർണ്ണയിക്കുന്ന നിയമനിർമ്മാതാക്കളാണ് തങ്ങളെന്ന് അവർ കണക്കാക്കുന്നില്ല. പകരം ഇതെല്ലാം അംഗീകരിക്കാൻ അവരുടെ പുരുഷ ചിന്തകൾ പിന്തുടരുന്നു, ഇറാഖി എം പി ആലിയ നാസിഫ് പറഞ്ഞു. നിയമത്തിൽ മാറ്റം വരുത്തിയാൽ തങ്ങളുടെ കുട്ടികൾ തങ്ങളുടേതിനേക്കാൾ കഠിനമായ ഭാവി നേരിടേണ്ടി വരുമെന്ന് ഭയക്കുന്നതായി പ്രതിഷേധക്കാർ പറഞ്ഞു. എനിക്കൊരു മകളുണ്ട്. കുട്ടിക്കാലത്ത് വിവാഹം കഴിക്കാൻ എന്നെപ്പോലെ അവളെ നിർബന്ധിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല, പതിനാറാം വയസ്സിൽ വിവാഹിതയാകാൻ സ്കൂൾ വിടേണ്ടി വന്ന അസർ ജാസിം പറഞ്ഞു. കൂടുതൽ ലോക വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.